Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent academy ഒരുക്കിയിരിക്കുന്നു L D C twenty twenty four rank ഫയലും L D C P Q twenty twenty ഫോറും. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ ടാലന്റ് അക്കാദമിയുടെ L D C twenty twenty ഫോറും L D C P Q twenty twenty ഫോറും നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന്റെ പ്രത്യേകതയാണ്. ഏപ്രിൽ ഇരുപത്തിയഞ്ച് ലോക മലേറിയ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. എന്താണ്? ഏപ്രിൽ ഇരുപത്തിയഞ്ച് ലോക മലേറിയ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഏപ്രിൽ ഇരുപത്തിയഞ്ച് ലോക മലേറിയ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. മലേറിയ പ്രതിരോധത്തിനും നിയന്ത്രണത്തിനുമുള്ള ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി ലോകാരോഗ്യ സംഘടന ഏപ്രിൽ ഇരുപത്തിയഞ്ച് എന്നാണ് ഏപ്രിൽ ഇരുപത്തിയഞ്ച് ലോക മലേറിയ ദിനമായി ആചരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. മലേറിയ പ്രതിരോധത്തിനും നിയന്ത്രണത്തിനുമുള്ള ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഏപ്രിൽ ഇരുപത്തിയഞ്ച് ലോകാരോഗ്യ സംഘടന ലോക മലേറിയ ദിനമായി ആചരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഏപ്രിൽ ഇരുപത്തിയഞ്ച് ലോക മലേറിയ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. Accelerating the fight against malaria for a more equitable world എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. എന്താണ് പ്രമേയം എന്ന് പ്രത്യേകം ഓർത്തു വെക്കണം. Accelerating accelerating the fight against malaria for a more equitable world എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. അപ്പോൾ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. ലോക മലേറിയ ദിനമാണ്. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക, ഹെവൻലി ഐലൻഡ്സ് ഓഫ് ഗോവ. എന്താണ്? ഹെവൻലി ഐലൻഡ്സ് ഓഫ് ഗോവ എന്നുള്ള ബുക്കാണ്. ഈ ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരാണ് എഴുതിയത്? പി എസ് ശ്രീധരൻ പിള്ള. ആരാണ്? പി എസ് ശ്രീധരൻ പിള്ള എഴുതിയ ബുക്കാണ് എന്ത്? ഹെവൻലി ഐലൻഡ്സ് ഓഫ് ഗോവ എന്നുള്ള ബുക്ക്. അദ്ദേഹത്തിന്റെ നിരവധി ബുക്കുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് P S P S Sreedharan Pillai എന്നതുകൂടി ഓർത്തു വെക്കുക. ഗോവ ഗോവ സംസ്ഥാന ഗവർണറാണ് ആര്? P S Sreedharan Pillai. അപ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുന്ന ബുക്കാണ്, ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക, ഹെവൻലി ഐലൻഡ്സ് ഓഫ് ഗോവ എന്നുള്ളതാണ് ഈ ബുക്കിന്റെ പേര്. ഇനിയൊരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വേൾഡ് മെറ്റീരിയോളജിക്കൽ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തം ബാധിച്ച മേഖല ഏതെന്നാണ്? ഏതാണ്? ഏഷ്യയാണ്. ഏഷ്യയിലാണെന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. എന്താണ്? ഏഷ്യയിലാണ്. ഏഷ്യയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തം ബാധിച്ച മേഖലയായി കണക്കാക്കുന്നത്. അതായത് വരൾച്ച, വെള്ളപ്പൊക്കം അങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ സംഭവങ്ങൾ നടന്നത് എവിടെയെന്നാണ്? ഏഷ്യയിലെന്നാണെന്ന് പറയുന്നത്.
ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. വേൾഡ് മെറ്റീരിയോളജിക്കൽ റിപ്പോർട്ട് അനുസരിച്ചാണ്. എന്താണ് പോയിന്റ്? വേൾഡ് മെറ്റീരിയോളജിക്കൽ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തം ബാധിച്ച മേഖല ഏതാണ്? ഏഷ്യയാണ്. ഇനി ഒരു പാലത്തിനെ കുറിച്ചുള്ള ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കടലിനു മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം ഏതെന്നാണ്? ഏതാണ്? പാമ്പൻ പാലമാണ്. പാമ്പൻ പാലമാണ്. എന്താണ് പ്രത്യേകത? ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ കടലിനു മേലെ നിർമ്മിക്കുന്ന ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് ആണ്. എന്താണ് ആദ്യ vertical lift? Vertical lift vertically lift ചെയ്യുന്ന വെർട്ടിക്കലി ലിഫ്റ്റ് ചെയ്യുന്ന ബ്രിഡ്ജാണ്, പാലമാണ് ഏത്? പാമ്പൻ പാലം. എവിടെയാണ് നിലവിൽ വരുന്നത് എന്നതുകൂടി ഓർത്തു വെക്കുക. രാമേശ്വരത്താണ്. രാമേശ്വരത്താണ് ഈ ഒരു പാലം നിലവിൽ വരുന്നത്. എന്താണ് ഈ പാലത്തിന്റെ പ്രത്യേകത? കടലിനു മേലെ കടലിനു മേലെ കടലിനു മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ vertical lift vertical lift vertically lift ചെയ്യുന്ന പാലമാണ് ഏത്? പാമ്പൻ പാലം. അടുത്തത് നമ്മളൊരു വേദിയാണ് ചർച്ച ചെയ്യുന്നത്. ബാഴ്സലോണയാണ് വേദിയായി വരുന്നത്. സ്പെയിനിലെ ബാഴ്സലോണയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. ഓഷൻ ഡെക്കേഡ് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓഷൻ ഡെക്കേഡ് കോൺഫറൻസിന്റെ വേദി എവിടെയാണ്? ബാഴ്സലോണയാണ്. സ്പെയിനിലെ ബാഴ്സലോണയിൽ വെച്ചിട്ടാണ് ഓഷൻ ഡെക്കേഡ് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആരെന്നാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോയിന്റ് ആണ്. എന്നാൽ ഈ ഇടെയായിട്ട് ന്യൂസുകളിൽ നിറഞ്ഞിരുന്ന വാർത്ത നമുക്ക് അറിയാവുന്നതാണ്. ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആരാണെന്നുള്ളൊരു കൺഫ്യൂഷനിൽ നമ്മൾ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഉറപ്പ് വന്നിരിക്കുകയാണ്. ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആര് തന്നെയാണ്? പ്രബോവോ സുബിയാൻഡോ. ആരാണ്? പ്രബോവോ സുബിയാൻഡോ തന്നെയാണ് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ്. ആ കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. എന്താണ് ഇന്തോനേഷ്യയുടെ ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആരാണ്? ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആരാണ്? പ്രബോവോ സുബിയാൻഡോയാണ് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ്. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കസാക്കിസ്ഥാനാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. ഷാൻഹായി എന്താണ്? ഷാൻഹായി കോ ഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ പ്രതിരോധ മന്ത്രിമാരുടെ വാർഷിക യോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക യോഗത്തിന്റെ വേദിയായത് ഏതാണ്? കസാക്കിസ്ഥാനിലാണ്. കസാക്കിസ്ഥാനിലാണ് ഈ ഒരു യോഗം നടന്നത്. എന്തിന്റെ വേദിയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കണം. ഷാൻഹായി എന്താണ്? ഷാൻഹായി കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഷാൻഹായി കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ പ്രതിരോധ പ്രതിരോധ മന്ത്രിമാരുടെ ഡിഫൻസ് മിനിസ്റ്റേഴ്സ് വാർഷിക യോഗമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക യോഗം. എവിടെയാണ് നടന്നത്? കസാക്കിസ്ഥാനിലാണ് നടന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. എഴുപത്തിയേഴാമത് ക്യാൻ ഫിലിം ഫെസ്റ്റിവലിന്റെ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എഫ് ടി ഐ ഐ വിദ്യാർത്ഥി സംവിധാനം ചെയ്ത സിനിമ ഏതെന്നാണ്? സിനിമയുടെ പേരെന്താണ്? Sunflowers were the first ones to know എന്നുള്ള സിനിമയാണ്. എന്താണ് സിനിമയുടെ പേര്? Sunflowers were the first ones to know എന്നുള്ള സിനിമയാണ്. എന്താണ് പ്രത്യേകത? എഴുപത്തിയേഴാമത് ക്യാൻ ഫിലിം ഫെസ്റ്റിവലിന്റെ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
അപ്പോൾ ആരാണ് സംവിധാനം ചെയ്തത്? എഫ് ടി ഐ ഐ വിദ്യാർത്ഥിയാണ് സംവിധാനം ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ആ വിദ്യാർത്ഥിയുടെ, അതായത് ഈ ഒരു സിനിമയുടെ സംവിധായകന്റെ പേര് കൂടി ഓർത്തു വെക്കുക. ചിദാനന്ദ എസ് നായിക്കാണ്. ആരാണ്? ചിദാനന്ദ എസ് നായിക്കാണ് ഈ ഒരു സിനിമയുടെ സംവിധായകൻ. അപ്പോൾ അദ്ദേഹം നിർമ്മിച്ച സിനിമയാണിത്. എന്താണ് പ്രത്യേകത? എഴുപത്തിയേഴാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിലെ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു സംവിധായകൻ, അതായത് Chidananda S Naik F T I I student ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി F T I I student ആണെന്ന് പറഞ്ഞു. എന്താണ് എഫ് ടി ഐ ഐയുടെ ഫുൾ ഫോം എന്നതുകൂടി ഓർത്ത് വെക്കുക. Film and Television Institute of India എന്നുള്ളതാണ് എന്ത് എഫ് ടി ഐ ഐയുടെ ഫുൾ ഫോം. എന്താണ്? Film and Television Institute of India എന്നുള്ളതാണ് ഇതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. എഴുപത്തിയേഴാമത് can film ഫെസ്റ്റിവലിൻ്റെ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എഫ് ടി ഐ ഐ, അതായത് Film and Television Institute of India വിദ്യാർത്ഥി സംവിധാനം ചെയ്ത സിനിമ ഏതെന്നാണ്. എന്താണ് സിനിമയുടെ പേര്? Sunflowers were the first ones to know എന്നുള്ളതാണ് സിനിമയുടെ പേര്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ ട്വന്റി ഏഷ്യ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയെന്നാണ് ആദ്യത്തെ പോയിന്റ്. എന്താണ്? ദുബായ് ആണ്. ദുബായ് ആണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് under nineteen under nineteen Asia athletic ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ദുബായ് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C പുരുഷ ടി ട്വന്റി ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ ആരെന്നാണ്. ആരാണ്? ഉസൈൻ ബോൾട്ട് ആണ്. ആരാണ്? ഉസൈൻ ബോൾട്ട് ആണ്. ഉസൈൻ ബോൾട്ട് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന I C C പുരുഷ ടി ട്വന്റി ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ. അദ്ദേഹം ആരാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ജമൈക്കൻ സ്പ്രിന്റർ ആണ് അദ്ദേഹം. ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ ജേതാവുമാണ് അദ്ദേഹം. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് I C C പുരുഷ ടി ട്വന്റി ലോകകപ്പിന്റെ വേദി എവിടെയാണെന്ന് കൂടി പറയാം. യു എസിലും വെസ്റ്റ് ഇൻഡീസിലും വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C പുരുഷ ടി ട്വന്റി ലോകകപ്പ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C പുരുഷ ടി ട്വന്റി ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയി നിയമിതനായത് ആരാണ്? ഉസൈൻ ബോൾട്ട് ആണ്. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് world under twenty world under twenty athletic ചാമ്പ്യൻഷിപ്പിന്റെ വേദിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് അണ്ടർ ട്വന്റി അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ലിമയാണ്. പെറുവിലെ പെറുവിലെ ലിമയിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ world under twenty athletic championship നടക്കുന്നത്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ സൈക്കോ അനലിസ്റ്റും നോവലിസ്റ്റുമായ വ്യക്തി ആരെന്നാണ്. ആരാണ്? സുധീർ കാക്കർ. ആരാണ്? സുധീർ കാക്കറാണ്. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം അദ്ദേഹം എന്താണ്? പ്രശസ്തനായ ഒരു സൈക്കോ അനലിസ്റ്റും നോവലിസ്റ്റുമാണ്. അദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ കൂടി ഓർത്തു വെക്കുക. The Indians, Indian love stories, the colour of violence എന്നുള്ളവ അദ്ദേഹത്തിന്റെ രചനകളാണ്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ സൈക്കോ അനലിസ്റ്റും നോവലിസ്റ്റുമായ വ്യക്തി ആരാണ്? സുധീർ കാക്കറാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റാണ്. എന്താണ് ബുക്കിന്റെ പേര്? ഹെവൻലി ഐലൻഡ്സ് ഓഫ് ഗോവ എന്ന പുസ്തകം രചിച്ചത് ആരെന്നാണ്? ആരാണ്? പി എസ് ശ്രീധരൻ പിള്ളയാണ് രചിച്ചത്. ഗോവ ഗവർണറായിട്ടുള്ള പി എസ് ശ്രീധരൻ പിള്ള രചിച്ച ബുക്കാണ് ഏത്? ഹെവൻലി ഐലൻഡ്സ് ഓഫ് ഗോവ എന്നുള്ള പുസ്തകം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് വേൾഡ് മെറ്റീരിയോളജിക്കൽ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തം ബാധിച്ച മേഖല ഏതാണ്? ഏഷ്യയാണ്. ഏഷ്യയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തം ബാധിച്ചത് എന്നാണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നത് കൂടി ഓർത്തു വെക്കുക. വേൾഡ് മെറ്റീരിയോളജിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തം ബാധിച്ച മേഖല ഏതാണ്? ഏഷ്യയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബ്രിഡ്ജിനെ കുറിച്ചുള്ള ഒരു പോയിന്റാണ്. എന്താണ് പ്രത്യേകത? കടലിന് മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ ആദ്യ vertical lift vertical lift vertical lift പാലമാണ്. ഏതാണ്? പാമ്പൻ പാലമാണ്. എവിടെയാണ് നിലവിൽ വരുന്നത്? രാമേശ്വരത്താണ് നിലവിൽ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. ബാഴ്സലോണയാണ് വേദിയായി വരുന്നത്. എന്തിൻ്റെ വേദിയാണ്? ഓഷ്യൻ ഡെക്കേഡ് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. എവിടെയാണ്? ബാഴ്സലോണയിൽ വെച്ചാണ് നടക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആരെന്നാണ്. ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആരാണ്? പ്രബോവോ സുബിയാന്റോ. ആരാണ്? പ്രബോവോ സുബിയാന്റോ ആണ് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയാണ്. എന്തിൻ്റെ വേദിയായിരുന്നു? ഷാൻഹായി. എന്താണ്? ഷാൻഹായി കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ പ്രതിരോധ മന്ത്രിമാരുടെ വാർഷിക യോഗം രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായത് എവിടെയാണ്? കസാക്കിസ്ഥാനാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. എഴുപത്തിയേഴാമത് can film ഫെസ്റ്റിവലിന്റെ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എഫ് ടി ഐ ഐ വിദ്യാർത്ഥി സംവിധാനം ചെയ്ത സിനിമ ഏതെന്നാണ്. എന്താണ് സിനിമയുടെ പേര്? Sunflowers were the first ones to know. എന്താണ് സിനിമയുടെ പേര്? Sunflowers were the first ones to know എന്നുള്ള സിനിമയാണ്. ഇനി എഫ് ടി ഐ ഐയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. എന്താണ്? Film and Television Institute of India എന്നുള്ളതാണ് ഇതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ സിനിമയുടെ പേരെന്താണ്? Sunflowers were the first ones to know എന്നുള്ളതാണ് സിനിമയുടെ പേര്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ ട്വന്റി ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? ദുബായി ആണ്. ദുബായി ആണെന്ന് ഓർത്ത് വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് I C C പുരുഷ ടി ട്വന്റി ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ ആരെന്നാണ്. ആരാണ്? ജമൈക്കൻ സ്പ്രിന്ററും അതേപോലെ ഒളിമ്പിക് ഗോൾഡ് മെഡലിസ്റ്റുമായിട്ടുള്ള ഉസൈൻ ബോൾട്ട് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് I C C പുരുഷ ടി ട്വന്റി ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ. ഇനി എവിടെ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C പുരുഷ ടി ട്വന്റി ലോകകപ്പ് നടക്കുന്നത് എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. യു എസിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തതും ഒരു വേദിയായിരുന്നു. ലിമയാണ്, പെറുവിലെ ലിമയാണ് വേദിയായി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് അണ്ടർ ട്വന്റി അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദിയാണ്. എവിടെയാണ്? ലിമയിലാണ് വേദിയാവുന്നത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ സൈക്കോ അനലിസ്റ്റും നോവലിസ്റ്റുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? സുധീർ കാക്കറാണ്. ആരാണ്? സുധീർ കാക്കറാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ രചനകൾ കൂടി നമ്മൾ ചർച്ച ചെയ്തു. ഏതൊക്കെയായിരുന്നു അവ? The Indians, Indian Love Stories, The Colour of Violence എന്നുള്ളവയാണ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ രചനകൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ സൈക്കോ അനലിസ്റ്റും നോവലിസ്റ്റുമായ വ്യക്തി ആരാണ്? സുധീർ കാക്കറാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. ലോറസ് സ്പോർട്സ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Laureus World Sportsman of the Year award നേടിയത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Novak ജോക്കോവിച്ച്, option B Noah Lyles, option C Erling Haaland, option D Mondo Duplantis. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. I P എല്ലിൽ ഇരുന്നൂറ് വിക്കറ്റ് നേടിയ ആദ്യ ബൗളർ ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Yuzvendra Chahal, option B Piyush Chawla, option C Bhuvneshwar Kumar, option D Dwayne Bravo. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിനായി ദേശീയ വിദ്യാഭ്യാസ നയം, ദേശീയ വിദ്യാഭ്യാസ ചട്ടക്കൂട് എന്നിവ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ പാഠ്യപദ്ധതി ഏതെന്നായിരുന്നു? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ഏതാണ്? ആദർശശില. ഏതാണ്? ആദർശശില എന്നുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ഊർജ പ്രതിസന്ധിയെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നായിരുന്നു? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ഏതാണ്? ഇക്വഡോർ. ഇക്വഡോറിലാണ് ഊർജ പ്രതിസന്ധിയെ തുടർന്ന് അടുത്തിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.